ഹായ്, ഞാൻ സ്റ്റെഫി ഷിബു. ഞാൻ സിൽവർമൺ ഇന്റർനാഷണൽ സ്കൂൾ പെരിന്തൽമണ്ണയിൽ എയ്ത്തിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്ന് മുഖ്യമന്ത്രി നജീബ് അങ്കിളിനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിക്ക് ബുർജ് ഖലീഫിന് ഇത്ര ഹൈറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ ആ കസേരയിലിരുന്ന ആർക്കെങ്കിലും ഇത്ര ഹൈറ്റ് ഉണ്ടോ? ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് കാരണം എൻ്റെ ഫ്രണ്ട്സിനിടയിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആളാണ് ഞാൻ. അത് കാരണം അതിൻ്റെ ഫീലിങ്സ് എല്ലാം അനുഭവിച്ച ഒരാളായത് കാരണം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഇത് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നന്ദി.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് എട്ടാം ക്ലാസ്സുകാരിയായ ഒരു കൊച്ചുമിടുക്കി. സഭയിൽ സഹ അംഗത്തെ ബോഡി ഷേമിംഗ് നടത്തിയ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു ഈ കുഞ്ഞ്. തന്റെ ക്ലാസ്സിൽ ഏറ്റവും ഉയരം കുറഞ്ഞയാൾ താനാണ് എന്നും അതിന്റെ പേരിൽ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും ആ കുഞ്ഞ് പറയുന്നു. മുഖ്യമന്ത്രിക്ക് ബുർജ് ഖലീഫയോളം ഉയരമൊന്നുമില്ലല്ലോ, മറ്റുള്ളവരെ ബോഡി ഷെയിം ചെയ്യുന്നത് വളരെ മോശമാണ് എന്നും ആ കുട്ടി പറയുന്നു. നജീബ് കാന്തപുരത്തിനെതിരെ സഭയിൽ മുഖ്യമന്ത്രി നടത്തിയ 8¾ അടി പ്രയോഗമാണ് വ്യാപകമായ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ ബോഡി ഷേമിംഗ് പരാമർശം ഞെട്ടലോടുകൂടിയാണ് കേട്ടത് എന്നും അതിനേക്കാൾ ഉത്കണ്ഠപ്പെടുത്തുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെ ഡെസ്കിലടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ച മന്ത്രിമാരുടെയും ഭരണപക്ഷ MLA-മാരുടെയും നിലപാടാണ് എന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു. ഏത് നൂറ്റാണ്ടിലാണ് നമ്മുടെ മുഖ്യമന്ത്രി ജീവിക്കുന്നത്? പുരോഗമനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്ന മുഖ്യമന്ത്രിയാണ് ഇത്തരം അധിക്ഷേപകരമായ പ്രസ്താവന നടത്തിയത്. മുഖ്യമന്ത്രി ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. നികൃഷ്ടജീവി, പരനാറി, കുലം കുത്തി എന്നീ പരാമർശങ്ങൾ കേരളം മറക്കില്ല. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് ഇപ്പോഴത്തെ പരാമർശം. ഉയരം കുറഞ്ഞയാൾ, സ്വന്തം നിലയ്ക്ക് ആരോഗ്യമില്ലാത്തയാൾ, ആക്ഷേപകരമായ പരാമർശമാണിത്. ഉയരം കുറഞ്ഞയാൾ നിയമസഭയിൽ വേണ്ട എന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായ EMSനെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഓർമ്മയുണ്ടോ? മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ ഓർമ്മയുണ്ടോ? മല്ലന്മാർ മാത്രം നിയമസഭയിൽ വന്നാൽ മതി എന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? 8 അടി ഉയരവും സിക്സ് പാക്കുമുള്ളവർ മാത്രം നിയമസഭയിൽ എത്തിയാൽ മതി എന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? ഇത്തരം ആക്ഷേപങ്ങൾക്ക് വിധേയമാകുന്നവരുടെ മാനസികാഘാതത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ആലോചിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ മനുഷ്യരെ അപമാനിക്കുന്ന മുഖ്യമന്ത്രിയെ തിരുത്താൻ ഇടതുപക്ഷത്താരുമില്ലാത്ത അവസ്ഥയാണോ? ഈ നാട് മാറുന്നതിനെക്കുറിച്ച് ഒന്നും അറിയാത്തയാളാണോ മുഖ്യമന്ത്രി? 8¾ അട്ടിവെച്ച പോലെയാണോ മുഖ്യമന്ത്രിക്ക് മനുഷ്യന്മാരെ കാണുമ്പോൾ തോന്നുന്നത്? കേരളം ആർജിച്ച എല്ലാ നേട്ടങ്ങളെയും തകർക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി നടത്തിയത് വലിയ കുറ്റകൃത്യമാണ്. സഭയ്ക്കകത്ത് സംരക്ഷണമൊരുക്കാൻ മസിൽമാന്മാർ വേണം എന്ന സന്ദേശമാണോ ഇത്തരം പരാമർശങ്ങളിലൂടെ മുഖ്യമന്ത്രി നടത്തുന്നത്?
കേരളം കൈവരിച്ച നേട്ടങ്ങളും മാറ്റങ്ങളും അറിയാത്തതുപോലെ ഇരുട്ടുമുറിയിൽ നിന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുന്ന ഉയരം കുറഞ്ഞ ആളുകളെ കൂടിയാണ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ചിരിക്കുന്നത് എന്നും കേരളത്തിന് ചേർന്ന മുഖ്യമന്ത്രി അല്ല പിണറായി വിജയൻ എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ് എന്നും നജീബ് കാന്തപുരം പറഞ്ഞു. അതേസമയം 8¾ പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. നല്ല ആരോഗ്യമില്ലാത്ത ഒരാൾ വാച്ചാൻ വാർഡിനെ ആക്രമിക്കാൻ പോയതിനെക്കുറിച്ചാണ് താൻ പറഞ്ഞത് എന്നും അത് നജീബ് കാന്തപുരത്തെക്കുറിച്ചല്ല എന്നുമാണ് മുഖ്യമന്ത്രി ഈ സംഭവത്തിൽ വിശദീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 8¾ അട്ടിവെച്ച അത്രയും എന്നത് നാടൻ പദപ്രയോഗമാണ്. ഒരു കാറ്റ് വന്നാൽ പോലും വീണു പോകുമെന്നാണ് അർത്ഥം. ഞാനിരിക്കുന്നതിന്റെ ഒരു ഭാഗത്തായി നിൽക്കുന്ന വനിതാ വാച്ചാൻ വാർഡുകളെ ബലമായി തള്ളുന്നതാണ് കണ്ടത്. മറ്റൊന്ന് കാണുന്നത് വാച്ചാൻ വാർഡിനെ അമർന്നിരുന്നു കൊണ്ട് പിടിച്ചു വലിക്കുന്നതാണ്. നല്ല ആരോഗ്യമുള്ളയാളാണ് ആദ്യം അത് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നയാൾ ആരോഗ്യം തീരെയില്ലാത്തയാളും. അയാളാണ് ഈ പറഞ്ഞ ഊതലൂതിയാൽ വീണു പോകുന്നയാൾ. ഈ പറയുന്ന ആളുകളെല്ലാം നല്ല ആരോഗ്യമുള്ളവരാണല്ലോ. പക്ഷേ അവർ നിശബ്ദ ജീവികളാണ് അവിടെ. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവരെ പോയി ആക്രമിക്കുകയാണ്. അതാണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞ പ്രശ്നം. അത്തരത്തിൽ ആക്രമിക്കാൻ കഴിഞ്ഞത് നിയമസഭയുടെ പരിരക്ഷ നിയമസഭാംഗം എന്ന നിലയിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ വേണ്ടത്ര ആരോഗ്യമില്ലാത്തയാളടക്കം ആക്രമിക്കാൻ പോകുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ പൊരുളെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. നജീബ് കാന്തപുരത്തെയാണോ പറഞ്ഞത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടായിരുന്നു അദ്ദേഹം നല്ല ആരോഗ്യമുള്ള ആളല്ലേ, ആരോഗ്യമില്ലാത്തയാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചത്.